Ernakulam ജില്ലയിലെ Koothattukulam ത്ത് KSRTC സ്റ്റാൻഡിനോട് ചേർന്ന് നല്ല അടിപൊളി ഒരു 3 നില ബിൽഡിംഗ്, വെറും 2 വർഷം പഴക്കമുള്ള അടിപൊളി ഒരു ബിൽഡിംഗ് വിൽക്കാനുണ്ട്. ആവശ്യക്കാർക്ക് ഇപ്പോൾ അത് വാങ്ങാം. 3 നിലകളിലെ ഏതാണ്ട് 7000 സ്ക്വയർ ഫീറ്റ് പണിതിട്ടുള്ള ബിൽഡിംഗ് ആണ്. 2 വർഷമേ പഴക്കമുള്ളൂ. അത്യാവശ്യം 4 വീലർ പാർക്കിംഗ്, 2 വീലർ പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളോടും കൂടി എല്ലാ പണികളും കഴിഞ്ഞ് ഫിനിഷായി കിടക്കുന്നതാണ്. ഇത് വാങ്ങി ഷോറൂം നടത്താൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. KSRTC സ്റ്റാൻഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതിനോട് ചേർന്ന് തന്നെയാണ് Koothattukulam മാർക്കറ്റ്, അതുപോലെ ഫയർ സ്റ്റേഷൻ, അതുപോലെ അടുത്ത ഹോസ്പിറ്റല്, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ഉള്ളതും ഏറ്റവും നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു സ്ഥലത്താണ് ഈ ബിൽഡിങ്. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാം. അതല്ല എങ്കിൽ ഇതെടുത്ത് റെന്റിന് ഷോറൂം നടത്തേണ്ടവർക്കും അനുയോജ്യമാണ്. 3 ഫ്ലോറും ഓപ്പണായിട്ട് ഹോളായിട്ടാണ് കിടക്കുന്നത്. ഇതിന്റെ 4ാമത്തെ ഫ്ലോർ ടോപ്പ് ഷീറ്റ് ചെയ്ത് വേണമെങ്കിൽ അതിനകത്തും ഉപയോഗിക്കാവുന്ന രീതിയിൽ എല്ലാ പണികളും കൃത്യമായിട്ട് കഴിഞ്ഞതും എല്ലാ പേപ്പർ വർക്കുകളും കൃത്യമായിട്ടുള്ളതുമാണ്. ഇതിന്റെ ഏറ്റവും നല്ല പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനടുത്ത് തന്നെയാണ് KSRTC stand, private stand, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഇതിനുണ്ട്. റെന്റിന് ആവശ്യമുള്ളവരോ അതല്ല ഇനി വാങ്ങിക്കണം എന്ന് താല്പര്യമുള്ളവരോ ബന്ധപ്പെടുക. ഇതിനെ ചോദിക്കുന്ന വില 4.5 CR ആണ്.